ഇനി ഞങ്ങളെ പേടിപ്പിക്കല്ലേ മോളെ. ചേട്ടനും ചേച്ചിക്കും ബാധ്യതയാവൂന്ന് കരുതി അമ്മയുടെ അടുത്ത് പൊയ്ക്കൊള്ളാം എന്നുള്ളത് നിന്റെ സ്ഥിരം വാക്കാ. ഈ ഒരവസ്ഥയിൽ അതും അനുവദിച്ചു തരാൻ പറ്റില്ല.
മോളെ, ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ട്. എന്ത് മനസ്സിൽ തോന്നിയാലും നീ തുറന്നു പറയണം.
യാമി, നീയും എനിക്ക് ഒരുപോലെയാ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാലും നിന്റെ അമ്മയുടെ മനസ്സ് പോലെ തന്നെയാ എൻ്റെ മനസ്സും വേദനിക്കുക. രഞ്ജിത്ത്, നമ്മൾ പറയുന്നൊന്നും അവൾക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. ഇപ്പൊ അവളുടെ മനസ്സ് ഈ ഒരു ദുഃഖത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. ജീവിതത്തിലെ അനുഭവം കൊണ്ട് ഇതൊക്കെ മറികടക്കാമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പക്ഷെ അതൊന്നും അത്ര എളുപ്പമല്ല. ഇപ്പൊ തന്നെ അവൾ മുറി പൂട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഇനി മുറി പൂട്ടാനൊന്നും സമ്മതിക്കണ്ട.
ഇല്ല, ഞാനത് തീരുമാനിച്ചിട്ടുണ്ട്. രാത്രി അവിടെ തനിച്ച് കിടത്തുന്നുമില്ല. എന്റെ കൂടെ കിടക്കട്ടെ.
മൈഥിലി, ഒരു കൗൺസിലിങ്ങിന് ആരെങ്കിലും കാണിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല രഞ്ജിത്ത്, അങ്ങനെ അവളുടെ മനസ്സ് പിടിവിട്ട് പോയിട്ടില്ല. നമ്മളെല്ലാവരും അവൾക്ക് പ്രിയപ്പെട്ടവരല്ലേ. പിന്നെ നമ്മൾ പറയുന്നത് അവൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് വേറൊന്നും ചെയ്യണ്ട, പിന്നെ വേണമെങ്കിൽ നോക്കാം.
ജീവൻ എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എതിർത്തു. ഇവിടെ തന്നെ നിൽക്കണമെന്നാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് വേണ്ടായിരുന്നു എന്ന്. അയാൾ ഇവിടെ കൺമുന്നിൽ ഉള്ളിടത്തോളം ഇവിടെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇനി അയാളോട് എന്ത് എന്ന് പറയാനാ? നിങ്ങൾ ഞങ്ങൾക്കൊരു ബാധ്യതയാണ്, ഇവിടെ നിൽക്കാൻ പാടില്ലെന്നോ?
അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട രഞ്ജിത്ത്. അയാൾ ശ്രദ്ധിക്കുന്നത് പോലെ ആവണിയെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
നേരെ ഒരുപാട് വൈകി. മൈഥിലിക്ക് പോണ്ടേ?
പോണം, അവിടെ സാരംഗുള്ളതല്ലേ. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ അയാളുടെ കോലം എന്താണെന്നറിയില്ലല്ലോ.
വല്ലാത്ത ചുമതലകളാ മൈഥിലിക്ക്.
അതൊന്നും സാരമില്ല, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമല്ലേ. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ രാവിലെ വരാം.
നമുക്ക് അവളുടെ അടുത്ത് തന്നെ പോയിരിക്കുകയല്ലേ?
രഞ്ജിത്ത് വേണമെങ്കിൽ ഉറങ്ങിക്കോ, ഞാനിരുന്നോളാം.
അത് വേണ്ട, ഇന്നിങ്ങനെ പോട്ടെ. താൻ വാ.
ആന്റി പോയോ?
പോയി.
നിങ്ങൾ പോയി കിടന്നോ?
വേണ്ട.
ഞാനിനി ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കില്ല.
കുഴപ്പമില്ല മോളെ, ഇന്ന് ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാവും. ചേട്ടനും ചേച്ചിക്കും അതൊരു സമാധാനാവും.
എന്നെ ശപിക്കല്ലേ ഏട്ടാ.
നിന്നെ ആരാ ശപിക്കുന്നത്? എടി, നിന്റെ സങ്കടം അറിഞ്ഞുകൊണ്ടല്ലേ നിന്റെ കൂടെ ഇരിക്കുന്നത്.
മൈഥിലി പറഞ്ഞു തന്നൊക്കെ നിന്റെ മനസ്സിലുണ്ടല്ലോ. തിരിച്ചും മറിച്ചും അതൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മോൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും.
ഞാൻ ശ്രമിക്കാം.
കുറേ കാര്യങ്ങൾ നിന്നിലുണ്ടെന്ന് കരുതുക, കുറേ ചുമതലകളുണ്ടെന്ന് കരുതുക. അങ്ങനെയൊക്കെയാ മനസ്സിന് ധൈര്യം വരുത്തിയെടുക്കേണ്ടത്, കേട്ടല്ലോ?
അനിയത്തിയാണോ മോളാണോ എന്ന് ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. സ്ഥാനം ഏതായാലും നിന്നോടുള്ള ഇഷ്ടം ചെറുതൊന്നുമല്ല. കിടന്നോ, കുറച്ചെങ്കിലും ഉറങ്ങിക്കോ.
I am sorry, മറ്റുള്ളവരൊക്കെ ഉറങ്ങിയെന്ന് തോന്നുന്നു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പാതിരാത്രി കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യരല്ലേ, ഉറങ്ങിപ്പോവും. അല്ല, ഡോക്ടർക്ക് എവിടെയെങ്കിലും സ്പെഷ്യൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നോ?
അതറിയേണ്ട കാര്യം എന്താ നിങ്ങൾക്ക്?
ഹേയ്, എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മാലാഖമാരുടെ വഴി അന്വേഷിക്കാൻ പാടില്ല എന്നാണല്ലോ. എന്തായാലും നന്നായി. നല്ലവളെന്നൊരു മുഖം മൂടി ഉള്ളതുകൊണ്ട് ആരും ഒന്നും സംശയിക്കില്ല.
എന്ത് സംശയത്തിന്റെ കാര്യം നിങ്ങളീ പറയുന്നത്?
അല്ല, ഒരു സംശയം ഉണ്ടാവില്ല. അത് തന്നെ ഈ പറയുന്നത്. ആനന്ദ് മഹേശ്വർ കൊണ്ടുവിട്ടതാണോ അതോ ഈ നേരത്തെ തനിച്ചു വന്നതാണോ?
എന്ത് എന്താ നിങ്ങൾ പറഞ്ഞേ?
ഹ, പോയത് മറ്റെവിടേക്കെങ്കിലും ആണെന്നൊരു കള്ളം പറയാൻ നിൽക്കണ്ട. അത് ആ പാവം പിടിച്ച പിള്ളേരെ അടുത്ത് പറഞ്ഞാൽ മതി. പോയത് എവിടേക്കാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
നിങ്ങളുടെ ഈ ആറടി ഉയരം മുഴുവനും വൃത്തികെട്ട ചിന്തകൾ മാത്രമാണല്ലോ സാരംഗ്. ഒരു അല്പമെങ്കിലും നിലവാരം എവിടെയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഒരു അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും ജനിച്ചതല്ലേ, അതിന്റെ ഒരു ക്വാളിറ്റിയെങ്കിലും ബാക്കിയുണ്ടാവില്ലേ? പഴയ ഭാര്യ അന്യപുരുഷനെ തേടിപ്പോയത് കണ്ടുപിടിക്കാൻ കാത്തിരിക്കുന്ന ഒരാള് നിസ്സാരക്കാരനൊന്നുമല്ല. എടോ മനുഷ്യ, ഇതിനേക്കാളും നല്ലത് താൻ ഏതെങ്കിലും മഞ്ഞപ്പത്രത്തിൽ ഗോസിപ്പ് കോൾ എഴുതാൻ ചെന്നിരിക്കുന്നതല്ലേ? അത് നിങ്ങൾക്ക് നന്നായിട്ട് വഴങ്ങുകയും ചെയ്യും. ഇതിനു മുമ്പ് അത് തെളിയിച്ചിട്ടുള്ളതാണല്ലോ. അടുക്കളപ്പുറത്തിരുന്ന് കുശുമ്പ് പറയുന്ന നിലവാരമില്ലാത്ത ചില പെണ്ണുങ്ങളുടെ അതേ സ്വഭാവം. അന്തസ്സില്ലാത്ത കഥകളും തേടി അർദ്ധരാത്രി വരെ ഉറക്കമൊഴിക്കാൻ മടിയില്ലാത്ത വൃത്തികെട്ട ശീലം.
പിന്നെ ആനന്ദിനെ ചേർത്ത് കഥകൾ ഉണ്ടാക്കുക, ആനന്ദിന്റെ ഇവിടേക്കുള്ള വരവ് എങ്ങനെയെങ്കിലും മുടക്കുക. ഇതിന്റെ പുറകിലുള്ള നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
ആ,
ഞാൻ വഴിപഴച്ചു പോയാലോ എന്നുള്ള മുൻകരുതലൊന്നുമല്ല. നിങ്ങളെക്കാളും പരമയോഗ്യനായ ആനന്ദ് നിങ്ങളുടെ മുന്നിൽ ജയിക്കരുത് എന്നുള്ള വാശിയ, അസൂയ. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോ, ഓരോ ബന്ധങ്ങളെയും ഏതേത് അകലത്തിലാണ് നിർത്തേണ്ടതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അല്ലാതെ നിങ്ങളെപ്പോലെ കൂടെയുള്ളവരെ മുഴുവൻ ചതിച്ചുകൊണ്ട് മുഖത്തൊരു ചിരിയും ഫിറ്റ് ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യത ചമയാൻ എനിക്ക് പറ്റില്ല. പിന്നൊരു കാര്യം, മൈഥിലിയുടെ സംസ്കാരം അളക്കാൻ വേണ്ടി വെറുതെ ഉറക്കമൊഴിക്കണ്ട. അതിനൊന്നും നിങ്ങൾ വളർന്നിട്ടില്ല. സംസ്കാരത്തിന് ചോദ്യം ചെയ്യാൻ നടക്കുന്ന ആൾക്ക് അറ്റ്ലീസ്റ്റ് അതിൻ്റെ അർത്ഥമെങ്കിലും അറിയോ? സത്യത്തിൽ കാറി തുപ്പുക വേണ്ടത്. അതിനുപോലും എനിക്ക് അറപ്പ് തോന്നുന്നോണ്ടാ അത് ചെയ്യാത്തെ.
നീ പോയ സ്ഥലവും കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാനിങ്ങനെ നിന്നെ പൊളിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഉദ്ദേശം അവൻ തന്നെയാ, ആനന്ദ് മഹേശ്വർ.
മീറ്റിംഗ് ഒൻപത് മണിക്കല്ലേ? ഞാൻ എത്തിയിരിക്കും. ആ, ഞാൻ എന്തായാലും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എത്താം. ആ ആ വില്ലേജ് ഓഫീസിൽ നിന്ന് മോഹൻ സാറ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ പ്രോപ്പർട്ടി ഇന്ന് തന്നെ അളക്കണം. ആ ശരി, നേരിട്ട് കാണാം. ആ
രഞ്ജിത്ത്, രഞ്ജിത്ത്,
ആ
ആവണിയെ കണ്ടോ?
ഇല്ല, എന്തു പറ്റി?
അവള് മുറിയിൽ കാണുന്നില്ല.
എടോ, താൻ എന്താ ഈ പറയുന്നത്? താനും അവളും ഒന്നിച്ചല്ലേ കിടന്നുറങ്ങിയത്?
അതെ, വെളുപ്പിലെ ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകുന്നത്. ഇപ്പതേ ചായ ഇട്ട് അവൾക്ക് കൊണ്ടുപോയി കൊടുക്കാന്ന് കരുതിയപ്പോ മുറിയിൽ അവളില്ല.
പുറത്തെങ്ങാനും?
ഇല്ല, ഞാൻ നോക്കി.
ശ്ശെ, എന്താ ഈ കൊച്ചു കാണിക്കുന്നത്? ശ്ശെ, അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുക.
ഛേ, എന്തൊരു കഷ്ടം ഇത്. ഒന്ന് കണ്ണ് തെറ്റിയപ്പോഴേക്കും.
അനാമിക, താനൊരു കാര്യം ചെയ്യുക. യാമിയെയും കമലയും ജീവനെയും ഉൾപ്പെടെയുള്ള എല്ലാവരെയും വിളിച്ചു നോക്ക്. വൈകിയാ ശരിയാവില്ല. ഞാനൊന്ന് പുറത്തു പോയി നോക്കിയിട്ട് വരാം.
രഞ്ജിത്ത്,
ആ, എന്റെ കണക്ക് കൂട്ടലിൽ അവൾ ജീവന്റെ അടുത്ത് പോയിരിക്കാനാണ് സാധ്യത. ഞാൻ ആദ്യം അങ്ങോട്ട് പോയിട്ട് വരാം.
ഒരു രാത്രി മുഴുവൻ നമ്മൾ അവളുടെ അടുത്തിരുന്ന് ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അവളത് മനസ്സിലാക്കിയില്ലല്ലോ രഞ്ജിത്തെ.
ദേ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊന്ന് പെട്ടെന്ന് പോയിട്ട് വരാം. താൻ എല്ലാവരെയും ഒന്ന് വിളിക്ക് കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക. ഞാൻ അവളെയും കൊണ്ടേ വരും.
ഹലോ,
ആ
ആവണി ഇങ്ങോട്ട് വന്നായിരുന്നോ?
ഇല്ല, എന്തു പറ്റി?
രാവിലെ അനാമികയോടൊന്നും പറയാതെയാ അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ പ്രതീക്ഷിച്ചു അവൾ ഇവിടെ ഉണ്ടാവുമെന്ന്.
വേറെ എവിടേക്കാ ആവണി പോവാൻ സാധ്യത?
അറിയില്ലടോ,
ഇനി എന്തെങ്കിലും അബദ്ധം കാണിക്കോ?
അറിയില്ല. കഴിഞ്ഞ ദിവസം അവളുടെ ഭാഗത്തു നിന്ന് അങ്ങനൊരു ശ്രമം ഉണ്ടായി. എത്ര പറഞ്ഞിട്ടും അവൾക്ക് മനസ്സിലാവുന്നില്ലടോ. ഈ കുട്ടിയെ ഇനി എവിടെ ചെന്ന് തിരയുമെന്നാ?
രഞ്ജിത്ത് ഒരു കാര്യം ചെയ്, ഞാൻ കൂടെ വരാം. എത്രയും എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തിയേ പറ്റൂ.
വേണ്ടടോ, താൻ ഇവിടെ തന്നെ ഇരിക്ക്, ഞാൻ പോയി തെരഞ്ഞോളാം. എന്റെ കണക്കുകൂട്ടലനുസരിച്ച് എവിടെ പോയാലും അവൾ തൻ്റെ അടുത്തെത്തും. എന്നാ ഞാൻ പോയിട്ട് വരാടോ.
ഡോ രഞ്ജിത്തെ, താൻ ടെൻഷനാവല്ലേ, അവൾക്ക് ഒന്നും സംഭവിക്കില്ല.
ഒന്നും പറയാതെയുള്ള ഈ ഇറക്കം എനിക്ക് ചിന്തിക്കാൻ വയ്യടോ. എടോ, അവളിവിടെ വന്ന ആ നിമിഷം എന്നെ വിളിക്കണം.
ഉം.
ഓക്കെ.
ദൈവമേ, സാറൊരു നല്ല മനുഷ്യനാ. എൻ്റെ ഇഷ്ടം ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹമൊക്കെ ഞാൻ മാറ്റിവെക്കാം. സാറിന് ആയുസ് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് അത്ഭുതങ്ങൾ കാട്ടുന്ന ദേവിയല്ലേ, എൻ്റെ സാറിന് വേണ്ടി അങ്ങനൊരു അത്ഭുതം കാണിച്ചൂടെ? നല്ല മനുഷ്യരുടെ നല്ല പ്രവൃത്തിക്ക് കൂലി കൊടുക്കുന്ന ദേവിയല്ലേ. ഒരു തെറ്റുപോലെ സാറ് ചെയ്തിട്ടില്ല. നന്മയല്ലാതെ മറ്റൊന്നും സാറ് ചിന്തിച്ചിട്ടില്ല. സാറ് ഈ ലോകത്തുണ്ടാവണം, ഇനിയും കുറെ കാലം ഉണ്ടാവണം. സാറിന്റെ ജീവൻ തിരികെ കൊടുത്താലും എന്നെ തന്നെ ഞാൻ അവിടുത്തെ മുന്നിൽ സമർപ്പിച്ചോളാം. എന്റെ ജീവൻ തന്നെ സമർപ്പിച്ചോളാം.
എന്താ അമ്മ?
ആവണി ഇന്ന് രാവിലെ ആരോടും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
എന്നിട്ട്
കുറച്ചു നേരം നല്ല ടെൻഷനായിരുന്നു. പിന്നെ രഞ്ജിത്ത് അന്വേഷിച്ച് കണ്ടുപിടിച്ചു. പാവം, അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ കറങ്ങി നടക്കുക. മനുഷ്യർക്ക് സാധിക്കാത്തത് ദൈവത്തിന് സാധിക്കുന്നുള്ള പ്രതീക്ഷയോടെ. മോളൊരു കാര്യം ചെയ്യണം, കമലയും കൂട്ടിയിട്ട് പോയിട്ട് അവളോടൊന്ന് സംസാരിക്കണം.
ഞങ്ങൾ എന്ത് പറയാനമ്മേ?
എല്ലാവരും പരസ്പരം ചോദിക്കുന്ന ചോദ്യം ഇതാ. പക്ഷെ അതുകൊണ്ട് ഒരാളുടെ സങ്കടം മാറില്ലല്ലോ. നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഒരുപാട് കാര്യം ഉണ്ടാവില്ലേ? മാത്രമല്ല, ഇതുപോലുള്ള ഘട്ടങ്ങളിലല്ലേ നമ്മൾ സൗഹൃദത്തിന്റെ ശക്തി കാണിക്കേണ്ടത്. അവളെ നിങ്ങളുടെ കൂടെ തന്നെ നിർത്തണം. അവളുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
അമ്മ പ്രശ്നങ്ങൾ നേരിടുന്ന കാണുമ്പോൾ അത് അനുകരിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ അത്ര ധൈര്യമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഞാൻ കമലയെ വിളിച്ച് സംസാരിക്കാം. പെട്ടെന്ന് ആവണിയെ അവസ്ഥയൊന്നും മാറ്റിയെടുക്കാനൊന്നും സാധിക്കില്ല. അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും.
ശരി അമ്മ, ഞാൻ കമലെ പോയി വിളിച്ചിട്ട് ആവണി ചേച്ചിയെ കണ്ടോളാം. ഞങ്ങളെ കൊണ്ടാവുന്നതൊക്കെ ഞങ്ങൾ സംസാരിക്കാം.
ഇതാണ് യഥാർത്ഥ ജീവിതം. അമ്മ പലപ്പോഴും നിങ്ങളോട് പറയാറില്ലേ? ഇപ്പൊ തന്നെ ആവണിയുടെ കാര്യം നോക്ക്. അവൾക്ക് പൊട്ടിത്തെറിക്കാൻ പറ്റുമോ? കരഞ്ഞ് ബഹളം വെക്കാൻ പറ്റുമോ? ഇല്ല. മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പൊ തന്നെ അതൊക്കെ ശീലിക്കുന്നതാണ് നല്ലത്.
അമ്മ, ഒരു കാര്യമില്ലെന്നറിയാം, എന്നാലും ചോദിക്കുക, ജീവൻ സാറിൻ്റെ കാര്യത്തിൽ ഇനി എന്തെങ്കിലും പോസിറ്റിവിറ്റി?
ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ മുമ്പ് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അതില്ലല്ലോ മോളെ. കണ്ടു കണ്ടൊരു ദിവസം അയാൾ നമ്മുടെ കൺമുന്നിൽ നിന്ന് തന്നെ മാഞ്ഞു പോകും. നമ്മുടെ തൊട്ടടുത്ത് നിന്ന് എത്രയോ പേരങ്ങനെ പോയിരിക്കുന്നു. മറക്കാനും പൊറുക്കാനുമുള്ള മനുഷ്യന്റെ ശേഷിയില്ലേ, അതൊക്കെയാണ് നമ്മൾ നിലനിർത്തുന്നത്. മോളിപ്പോ ചെന്ന് ഉറങ്ങിക്കോ. അമ്മ കമലയെ വിളിച്ച് പറഞ്ഞേക്കാം. പിന്നെ ആവണിക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ ആവണി ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇവിടെ ഏതുക്കുട്ടും കൂടി ഉണ്ടല്ലോ. എല്ലാവരുടെയും കൂട്ടത്തിലിരിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ചെങ്കിലും അവൾക്കൊരു റിലാക്സേഷൻ ഉണ്ടായാലോ.
ഞാൻ പറഞ്ഞു നോക്കാം.
പറയുന്ന ഓരോ വാക്കും ആവണിക്ക് ആശ്വാസം കൊടുക്കുന്നതായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സോഷ്യൽ വർക്കർ ആവാനുള്ള ആഗ്രഹം മോള് പറഞ്ഞിരുന്നില്ലേ? അതിൻ്റെ പേരിൽ കിട്ടുന്ന ആദ്യത്തെ ചുമതലയാന്ന് ഒന്ന് മനസ്സിൽ കരുതി നോക്ക്. അത് നിന്നെ ഹെൽപ്പ് ചെയ്യും.
രാഹുൽ എവിടേക്കെങ്കിലും യാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഫ്രണ്ട്സിനൊപ്പം ഒരു വൺ വീക്ക്.
എന്നിട്ടത് താൻ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? തൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടാണോ ഞാൻ അറിയേണ്ടത്?
അല്ലെങ്കിലേ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒരിടത്തും കറങ്ങാനൊന്നും പോയില്ലല്ലോ, വല്ലാത്ത മൂഡ് ഓഫ്, അതുകൊണ്ടൊന്ന് പോകാന്ന് കരുതി.
കുറച്ചു ദിവസമായിട്ട് ഞാനും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അത് മറികടക്കാൻ ഞാനെന്താ ചെയ്യേണ്ടത്?
അങ്കിളും പോന്നോളൂ.
ഒരു വിനോദയാത്രയുടെ അവസരം തേടിയല്ല ഞാൻ വന്നത്. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു നിമിഷം പോലും അതിനപ്പുറത്തേക്ക് മാറരുതെന്ന് താനാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് പിന്നെ താനിങ്ങനെയൊക്കെ കാണിക്കാന്ന് വെച്ചാ?
ഒരാഴ്ച കൊണ്ട് അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ.
ഓഹോ, അപ്പൊ അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് തനിക്ക് ഉറപ്പാണ്. പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഏതോ വലിയ സാമ്രാജ്യത്തിന്റെ അധിപതിയാക്കാം, മറ്റുള്ളവരുടെയൊക്കെ തലയിൽ ചവിട്ടി വാഴുന്ന പൊസിഷൻ ഉണ്ടാക്കാന്നൊക്കെ.
അങ്കിളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? മൈഥിലിയുടെ മുമ്പിലും ആനന്ദിന്റെ മുമ്പിലും ഒക്കെ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഒരു വൃത്തികെട്ട ചങ്കൂറ്റമാണ്. അത് തോറ്റു പോയിട്ടില്ല എന്ന് സ്വയം ബോധ്യപ്പെടുത്താനുള്ള ഒരു ചടങ്ങ് മാത്രമാണ്. പക്ഷേ എനിക്കതല്ല വേണ്ടത്. എനിക്ക് ആരംഭിക്കാനിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ഡീറ്റെയിൽ വേണം. എന്നിട്ട് താൻ ഇവിടെ ഉണ്ടാവണം. യാത്ര ക്യാൻസൽ ചെയ്യണം.
സോറി അങ്കിൾ, പ്ലാൻ ചെയ്ത് പോയിട്ട് ഇനി അത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല.
രാഹുലേ, ഒരുപാട് കാലം നിന്റെ ആന്റി മായാമഹേശ്വരി ഒരു കളിപ്പാവ എന്ന പോലെ എന്നെ കൊണ്ടു നടന്നതാണ്. എനിക്കെൻ്റെ ജീവിതം പരിപൂർണമായി നഷ്ടപ്പെട്ടത് ആ സമയത്താ. അങ്ങനെ തന്നെയാണ് രാഹുലെ നിന്റെ ഈ ശ്രമം.
അങ്കിൾ ഒരു കാര്യം മനസ്സിലാക്കണം, അങ്കിളിനെ നല്ല രീതിയിൽ എത്തിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. എന്നിട്ട് ഞാനിങ്ങനെ കൂടെ നിൽക്കുന്നില്ലേ?
ഓ, അതിനർത്ഥം നീ എന്നോട് കണക്ക് പറഞ്ഞു തുടങ്ങിയെന്നല്ലേ?
കണക്ക് പറച്ചിലൊന്നും അല്ല അങ്കിളെ. അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുമ്പോ.
നിർത്ത. എൻ്റെ മകളെ നീ ദ്രോഹിച്ചതുപോലും നിന്നോട് ക്ഷമിച്ചവനാ ഞാൻ. അതെന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മൾ തമ്മിലുള്ള ബന്ധം ബിസിനസ് ബന്ധമായതുകൊണ്ട്, അതിലെ കണക്കുകൾ ബിസിനസ്സിലെ മാത്രമായതുകൊണ്ട്. പിന്നിൽ നിന്ന് ഇനി എന്നെ വെട്ടിവീഴ്ത്താൻ നോക്കരുത് രാഹുൽ, അതെനിക്ക് ബുദ്ധിമുട്ടാവും.
അങ്കിൾ ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ? ശ്രമിക്കാഞ്ഞിട്ടോ അല്ലല്ലോ.
ജയിലിൽ കിടക്കുന്ന മായാമഹേശ്വരിയും പുറത്ത് കറങ്ങുന്ന നീയും എനിക്ക് ഒരേ ഒരു കാര്യമേ ചെയ്തിട്ടുള്ളൂ, ദ്രോഹം. പക്ഷെ ഒന്ന് ഓർമ്മിച്ചോ രാഹുലേ, ഇനി ചതിക്കാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ സാരംഗ് വെറുതെ വിടില്ല.
അങ്കിളെ പ്ലീസ്, ഈ ട്രിപ്പ് വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യാം, പക്ഷേ നമ്മൾ തമ്മിൽ പിണങ്ങണ്ട. I am really sorry. ഇനി എന്തെങ്കിലും കാര്യം പ്ലാൻ ചെയ്യുമ്പോൾ അത് ഞാൻ അങ്കിളിനോട് ചോദിച്ചിട്ട് ചെയ്യാം.
നമ്മൾ തമ്മിലുള്ള ബിസിനസ്സിന് അങ്കിൾ അത്രേ കാണുന്നുള്ളൂ എങ്കിലും ഞാൻ അങ്കിളിനെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. എന്നേക്കാൾ മുതിർന്ന, എന്നേക്കാൾ ഒരുപാട് അനുഭവ സമ്പത്തുള്ളൊരു ഫ്രണ്ട്. അങ്കിൾ പ്ലീസ് ഒന്ന് റിലാക്സ് ചെയ്യുക. നമ്മളിതൊക്കെ വെട്ടിപ്പിടിക്കുമെന്നേ.
രാഹുൽ, ഉണങ്ങി വരണ്ട് കിടക്കുന്നൊരു ഭൂമിയിൽ ഒരു തുള്ളി വെള്ളം കാണുന്നത് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞാൻ. അതിൻ്റെ വേവും ചൂടും തനിക്ക് മനസ്സാവില്ല. കാരണം തനിക്ക് നഷ്ടപ്പെടലുകൾ ഉണ്ടായിട്ടില്ല. എനിക്ക് അതേ സംഭവിച്ചിട്ടുള്ളൂ.
ആവണി, താൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങളോട് ഓരോന്ന് ചോദിച്ചപ്പോ ഞാനും യാമിയും ഒന്നും പറഞ്ഞില്ല. അതിന്റെ കാരണം ഇപ്പൊ എന്താണെന്ന് മനസ്സിലായില്ലേ?
ജീവിതത്തിലെ വലിയ വലിയ ദുരന്തങ്ങളുടെ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞും അമ്മൂമ്മ പറഞ്ഞും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളിതുവരെ അങ്ങനെയൊന്നും ഫേസ് ചെയ്തിട്ടില്ലല്ലോ. ഇങ്ങനൊരു കാര്യത്തിന് മുന്നിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാ.
ആരുപദേശിച്ചാലും ആവണിയുടെ സങ്കടങ്ങൾ മാറില്ല. പക്ഷേ സ്വയം സമാധാനിക്കാൻ ആവണിക്ക് പറ്റണം.
ഞാൻ എന്ത് സമാധാനിക്കാനാ? എന്തു പറഞ്ഞ എന്നെ സമാധാനിപ്പിക്കേണ്ടത്?
മറക്കണം സാറിനെ കുറിച്ചുള്ള എല്ലാ ചിന്തകളും പതുക്കെ പതുക്കെ മറന്നു കളയണം.
അതിന് സാറ് ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കയറിയതൊന്നുമല്ല. കുറേ നാള് സാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങൾ നോക്കി, എന്നെ പ്രോത്സാഹിപ്പിച്ചും എനിക്ക് പുസ്തകങ്ങൾ തന്നും. അതുവരെ ഞാൻ പരിചയപ്പെടാത്തൊരു ലോകത്തേക്കാ സാറിനെ കൊണ്ടുപോയത്. എനിക്ക് തർക്കിക്കാം, സാഹിത്യം പറയാം. അന്നൊക്കെ ഞാൻ സാറിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടും സാറിന് ഞാൻ ആഗ്രഹിക്കുന്നൊരു പുരുഷനായി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എപ്പോഴാ ഒരു മാറ്റം സംഭവിച്ചെന്നറിയില്ല. പിന്നെ ഞാൻ ആലോചിച്ചു, തെറ്റാ, ആ വഴിക്ക് പോകരുതെന്നും പറഞ്ഞു. പിന്നെ എങ്ങനെയോ മനസ്സിലത് മാത്രമായി. സാറിന് സുഖമില്ല, സാറിനി അധികകാലം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചൂടെന്നൊക്കെ പറയാം. പക്ഷേ ഞാൻ അത്രയ്ക്കൊന്നും വളർന്നിട്ടില്ല കമലെ. അങ്ങനൊരു ദിവസം പെട്ടെന്ന് വെട്ടിമാറ്റാൻ എന്നെക്കൊണ്ട് പറ്റില്ല.
വേറൊന്നും നമുക്ക് ചെയ്യാനില്ലല്ലോ ചേച്ചി. അമ്മ അങ്കിളും ആൻറ്റിയും ഒക്കെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഒരുപാട് തിരക്കിയില്ലേ? ഇപ്പൊ ചേച്ചി സങ്കടപ്പെട്ടിരിക്കുമ്പോ അതിന്റെ നൂറട്ടി സങ്കടം അവർക്കൊക്കെ.